അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ കൊച്ചുമക്കളെ, നമ്മളിപ്പോ ഇന്നലെയും മിഞ്ഞാന്നും അതിന് മുമ്പൊക്കെ ഒരുപാട് ആളുകളെ പറ്റി പാട്ട് പാടിയില്ലേ? ആരെ പറ്റിയൊക്കെ പാടി? അള്ളാനെ പറ്റി പാടി, നമ്മുടെ നബിനെ പറ്റി പാടി, ഉമ്മാനെ പറ്റി പാടി, ഉപ്പാനെ പറ്റി പാടി അല്ലേ? ഇനി എന്തെല്ലാം പാട്ടുകൾ നമുക്ക് പഠിക്കാനുണ്ടത്രേ അല്ലേ? ഇനി നമുക്ക് ഉസ്താദിനെ പറ്റി ഒരു പാട്ട് പാടിയാലോ? ഉസ്താദിനെ പറ്റി ഒരു പാട്ട് പാടണ്ടേ? അതുകൊണ്ടല്ലേ മാതാ പിതാ ഗുരു ദൈവം അല്ലേ? നിങ്ങളുടെ ആദ്യത്തെ ഗുരുനാഥൻ ആരാണ്? മാതാവാണ്, പിന്നെ പിതാവാണ്, പിന്നെ ഗുരുവാണ്, അതായത് ഉസ്താദാണ്, അധ്യാപകന്മാരാണ്, ടീച്ചർമാരാണ്, മാഷന്മാരാണ്, പിന്നെ ദൈവം, പിന്നെ അള്ളാഹുലേക്ക് എത്തുക. അപ്പൊ ദൈവല്ലേ? അല്ലുണ്ടോ? അല്ലുണ്ടോ? അല്ലുണ്ട്, ദൈവല്ല. ആ അള്ളാഹുവിന്റെ മലയാളത്തിൽ പറയുന്ന ഒരു പദമാണ് ദൈവം. മലയാളത്തിൽ ദൈവം എന്ന് പറയും, അറബിയിൽ അള്ളാഹ് എന്ന് പറയും. അതന്നെ ഓർക്ക് അറബി അറിയില്ലല്ലോ, അതുകൊണ്ട് ഒരു അറബിയിൽ പറയില്ല. അറബിയിൽ ദൈവം എന്ന് ഒരു അള്ളാന്ന് പറയില്ല, ഒരു ദൈവം എന്നേ പറയുള്ളൂ. നമ്മൾ അള്ളാന്ന് പറയുള്ളൂ, നമ്മൾ അറബിയിൽ പറയും. ആ ഒരു നിസ്കരിക്കണ്ട, നമ്മൾ നിസ്കരിക്കലില്ലേ? ഓ, അള്ളാഹ് അറബിയിൽ പറയും, ദൈവം മലയാളത്തിൽ പറയും. ആ 10 വയസ്സായ നിസ്കരിച്ചൊന്നുമല്ല, 7 വയസ്സായ നിസ്കരിക്കാൻ കൽപ്പിക്കും ഉമ്മയിപ്പി. 7 വയസ്സായോ? നിങ്ങൾക്ക് എല്ലാവർക്കും 7 വയസ്സായോ? ആ 7 വയസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഉപ്പയും ഉമ്മയും നിങ്ങൾ കൽപ്പിക്കും, അപ്പൊ നിസ്കരിച്ചാൽ മതി. 10 വയസ്സായി നിസ്കരിച്ചിട്ടില്ലെങ്കിലോ അപ്പൊ ഉമ്മയും ഉപ്പയും അടിക്കും, അപ്പൊ അത് കൊള്ളേണ്ടി വരും. മനസ്സിലായോ?